Hello guys, P J four ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ന്യൂ ബ്രെഡാണ്. എന്താന്നല്ലേ ഇപ്പം കാണിച്ചു. ഇതെന്താന്ന് വെച്ചാൽ ബ്രെഡ് ആദ്യം ടോസ്റ്റ് ചെയ്തിട്ട് ഇടയിൽ നൂഡിൽസ് വെക്കുക. അതാണിന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ? അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബ്രെഡ് ശരിയാക്കണം. അപ്പോൾ നമ്മളിതാ നാല് ബ്രെഡാണ് എടുത്തേക്കണേ. ഇനി നൂഡിൽസ് ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. നാല് ബ്രെഡാണ് എടുത്തേക്കണേ. ഓരോന്നിൻ്റെ ഇടയിൽ ഇടയിലായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒരെണ്ണം എന്താ ചെയ്യാൻ പോവാണ്. കുറച്ച് നൂഡിൽസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് നാല് ബ്രെഡ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ കുറേ നൂഡിൽസ് ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ എത്രയും ചെയ്യാം കേട്ടോ. ആ ഇതൊരു ചാലഞ്ച് തന്നെയായിരുന്നു. അപ്പോൾ ഒരെണ്ണം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരെണ്ണം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരെണ്ണം ശരിയാക്കി കഴിഞ്ഞു. ഇനി അടുത്തത്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്യുക വീട്ടിൽ പോയിട്ട്, അടിപൊളിയാണ്. നോക്കുക.
അടിപൊളിയായിട്ടുണ്ട്. നൂടിൽസ് ബ്രെഡ് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ പറയണത് ന്യൂ ബ്രെഡ് എന്നാണ് കേട്ടോ. അടിപൊളിയുണ്ട്, പൊളിച്ച്. ഇനി അടുത്തത് നമ്മളെ പ്രണവ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പ്രണവ് കൊതിയോടെ കഴിക്കുകയാണ്, ആക്രാന്തക്കാരനാണ്.
ഉം, അടിപൊളിയാണ്.
ഞാനുണ്ടാക്കിയോണ്ടാണ് തോന്നുന്നു ഇങ്ങനെയൊക്കെ.
ആ നൂഡിൽസിന്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായി.
ആ, നൂഡിൽസാണ് വേണ്ടത്.
ആ.
അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ വീട്ടിൽ പോയി ട്രൈ ചെയ്യുക. ഓക്കെ.